ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ രക്ഷപ്പെട്ട ഒഡീഷ സ്വദേശി ഡോക്ടർ സ്വീകൃതി മൊഹപാത്ര ആശുപത്രിയിൽ നിന്ന് ജന്മനാട്ടിലേക്ക് മടങ്ങി. ശ്വാസകോശത്തിനും കാലിനുമേറ്റ ഗുരുതരമായ പരിക്കിനെ തുടർന്ന് തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു ഡോക്ടറെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല.
സുഹൃത്ത് പ്രിയദർശിനിയുടെ ഹണിമൂൺ ആഘോഷിക്കാനാണ് 4 പേരടങ്ങുന്ന സംഘം 28-ന് ചൂരൽമലയിൽ എത്തിയത്. 30-ന് രാവിലെ നാട്ടിലേക്ക് തിരികെ പോകാനായി എല്ലാം തയ്യാറാക്കിയിരുന്നുവെങ്കിലും വിധി മറിച്ചായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന പ്രിയദർശിനി രക്ഷപ്പെട്ടെങ്കിലും ഭർത്താവ് മരിച്ചു. 10 വർഷമായി പ്രണയിച്ചിരുന്ന സുകൃതിയുടെ ആൺ സുഹൃത്തിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
Feeling good now. On arrival, I was in a very bad condition. Was on mechanical ventilator for 5 to 6 days. I don't remember exactly. But this hospital and the staffs are very cooperative. They just pulled me out from the deathbed and helped me a lot and just gave my life back. My heartfelt thanks to the entire team of the pulmonary department, orthopedics department, or the department of general medicine and critical care.
ചൂരൽമലയിലെ റിസോർട്ടിൽ കഴിഞ്ഞിരുന്ന ഇവർ ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയി. ഇതിനിടയിൽ സുകൃതി സ്കൂൾ കെട്ടിടത്തിൽ തങ്ങി നിന്നതിനാൽ രക്ഷപ്പെട്ടു.
ഇന്നിപ്പോൾ അവർ തിരിച്ചു പോകാവുന്ന നിലയിലാണ്. ശ്വാസകോശങ്ങൾക്ക് വലിയ വിഷമങ്ങളൊന്നുമില്ല. ഇനി നടക്കാനുള്ള റീഹാബിലിറ്റേഷൻ വേണം. അവൻ്റെ മറ്റേ കാലിലുണ്ടായിരുന്ന, ഇടത് കാലിലുണ്ടായിരുന്ന മുറിവും ഏകദേശം ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ വളരെ സന്തോഷവതിയായാണ് തിരിച്ചു പോകുന്നത്.
മെഡിക്കൽ PG വിദ്യാർത്ഥിയായ സുകൃതി അടുത്ത വർഷത്തോടെ പഠനം പൂർത്തിയാക്കും. അങ്ങനെയെങ്കിൽ ജോലി നൽകാൻ തയ്യാറാണെന്ന് സുകൃതിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആസാദ് മൂപ്പൻ മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. 24 വയനാട്.